പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇത് റോ എപ്പിസോഡിലെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ Seth Rollins എന്താണ് സാമി സൈനും ഊസോസിനോടും പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ Seth versus big Bronson Reed തമ്മിലുള്ള മത്സരമാണ് മെയിൻ ഇവൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ മത്സരത്തിന് മുൻപ് നടന്ന ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സെത്ത് എന്താണ് ഊസോസിനും സാമിക്കും കൊടുത്ത മറുപടി എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ, സാമി സെത്തിനോട് ആവശ്യപ്പെടുന്നത് സർവൈവർ സീരീസ് വാർ ഗെയിംസ് മത്സരത്തിൽ bloodline കൂടെ നിന്ന് ബ്രോൺസൺ റീഡ് അതുപോലെ തന്നെ സോളോ സിക്കോവയുടെ bloodline തുടങ്ങിയവർക്കെതിരെ പോരാടാനാണ്. കൂടാതെ സെത്തിൻ്റെ കുറച്ച് പഴയകാല ഹിസ്റ്ററിയും സാമി സെയ്ൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് കോഡി റോഡ്സിനെതിരെയുള്ള പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് കഴിഞ്ഞ സർവൈവർ സീരീസിൽ നീ കോഡിയുടെ കൂടെ നിന്നു, ജെ ഊസോയുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് നീ ജെ ഊസോയുടെ കൂടെ കഴിഞ്ഞ സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ നിന്ന്, അതുപോലെ ഈ വർഷം തൻ്റെ ഒപ്പവും ഊസോസിൻ്റെ ഒപ്പവും റോമൻ റീൻസിൻ്റെ ഒപ്പവും ഭാഗമായിക്കൊണ്ട് bloodline എതിരെ സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ നീ പങ്കെടുക്കണമെന്നുള്ളതാണ് സാമി സെത്തിനോട് ആവശ്യപ്പെടുന്നത്. അതിന് സെത്ത് കൊടുക്കുന്ന മറുപടി, ഞാൻ സാമിയുടെ കൂടെ നിൽക്കാം, ജിമ്മിയുടെ കൂടെ നിൽക്കാം, ജെയുടെ കൂടെ നിൽക്കാം, റോമൻ റീൻസിൻ്റെ കൂടെ ചത്താലും നിൽക്കില്ല, റോമൻ റീൻസിൻ്റെ കൂടെ ഇനി ഞാൻ ഒരിക്കലും നിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ സെത്ത് പറഞ്ഞിരിക്കുന്നത്. അതിന് യാതൊരുവിധ വഴിയും ഇല്ല എന്നുള്ളതും സെത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് നടക്കുന്നത് മെയിൻ ഈവൻറ്റ് മത്സരത്തിന് മുൻപാണ്. മെയിൻ ഈവൻറ്റ് മത്സരത്തിന് മുൻപാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. മെയിൻ ഈവൻറ്റിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഇനി വരുന്ന വീഡിയോയിൽ പങ്കുവെക്കാം. എന്തായാലും ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് സെത്ത് റോമൻ റീൻസിൻ്റെ ടീമിൻ്റെ കൂടെ നിൽക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ടീമിൽ റോമൻ ഉണ്ടെങ്കിൽ റോമൻ റീൻസിൻ്റെ കൂടെ ഒരിക്കലും നിൽക്കില്ല, റോമൻ റീൻസിൻ്റെ കൂടെ ചേരാൻ തനിക്കിനി സാധിക്കില്ല എന്നുള്ളത് ഷീൽഡിലെ മുൻ മെമ്പറായ സെത്ത് തന്നെ സാമിയുടെ കൂടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി തൻ്റെ പിറകെ ഈ കാര്യം പറഞ്ഞ് വരണ്ട എന്നുള്ളതും സെത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെത്തിന് യാതൊരുവിധ താല്പര്യവുമില്ല OG ബ്ലഡ്ലൈൻ്റെ കൂടെ നിന്നുകൊണ്ട് സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ പങ്കെടുക്കാൻ. ഇതാണ് നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ കാണാൻ സാധിച്ചത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.